Super ഹിറ്റായ കടുവ എന്ന സിനിമയുടെ കഥാതന്തു തന്നെ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഷാജി കൈലാസ് സംവിധാനം നിർവഹിച്ച കടുവ എന്ന സിനിമയ്ക്ക് തന്നെ പ്രചോദനമായ ആ മനുഷ്യന്റെ പേര് ജോസ് കുരുവിനാക്കുന്നേൽ എന്ന kuruvinakunnel kuruvachan എന്നാണ്. പൃഥ്വിരാജ് നായകനായ ആ മാസ് സിനിമയുടെ റിലീസിംഗ് സമയത്ത് വാർത്താമാധ്യമങ്ങളിൽ kuruvachan നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും ഒരു സിനിമ പോലെ അല്ലെങ്കിൽ സിനിമയെ വെല്ലും വിധം മാസ്മരികമാണ്. ഇപ്പോഴിതാ മരണശേഷം തന്റെ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകുമെന്നുള്ള സമ്മതപത്രം നൽകിയിരിക്കുകയാണ് ജോസ് kuruvinakunnel. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി നേരിട്ടാണ് അദ്ദേഹം സമ്മതപത്രം പ്രിൻസിപ്പലിന് കൈമാറിയത്. ഈ സമ്മതപത്രം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപത്നിയും ഒപ്പമുണ്ടായിരുന്നു, ഭാര്യ മറിയാമ്മയോടൊപ്പം. ദൈവം തന്ന ശരീരം ആർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയാണ് തന്റെ മരണശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതെന്ന് kuruvachan പറയുന്നു. മരണശേഷം കുഴിച്ചിട്ടാൽ അത് പുഴുതിന്നും, കത്തിച്ചു കഴിഞ്ഞാലോ അത് ചാരമാകും. ദൈവമാണ് ശരീരം തന്നത്, അത് വെറുതെ കളയുന്നത് ദൈവനിന്ദയാണ്. ശരീരം വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ നൽകുമ്പോൾ അത് വരും തലമുറയ്ക്ക് കൂടി ഉപകാരപ്പെടും. kuruvachan പറഞ്ഞ വാക്കുകളാണിത്. മരണാനന്തരം ശരീരം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൈമാറുന്നത് മക്കളായ ഔസേപ്പച്ചന്റെയും റോസ്മേരിയുടെയും അനുവാദത്തോടെയാണെന്ന് kuruvachan വ്യക്തമാക്കുന്നു. കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ നിർണായകമായ ഏടുകളിലൊന്നാണ് കുറുവച്ചനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുണ്ടായ നിയമ പോരാട്ടം. ഇന്ത്യയിൽ ആദ്യമായാണ് പോലീസിൽ നിന്നും സംരക്ഷണം നേടി ഒരു പൗരൻ ഹൈക്കോടതിയെ സമീപിക്കുന്നതും അനുകൂലമായ വിധി വരുന്നതും. അദ്ദേഹത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് പ്രമുഖ അഭിഭാഷകനായ റാംജഡ് മലാനിയാണ്. ഇത്തരത്തിൽ ഉദ്യോഗഭരിതമായ മുഹൂർത്തങ്ങൾ ഉൾപ്പെടെ കുറുവച്ചന്റെ ജീവിതകഥ സിനിമയാക്കാൻ തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജി പണിക്കർ 27 വർഷം മുമ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥനുമായുള്ള കേസ് കോടതിയിൽ നടക്കുന്നത് മൂലം അത് ചലച്ചിത്ര ഭാഷയിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം കടുവ എന്ന സിനിമ പിറന്നു. അന്നൊരിക്കൽ സംസ്ഥാനത്തെ പ്രമുഖ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനും അയൽവാസിയുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളും സംഘർഷങ്ങളും കുറുവച്ചന്റെ ജീവിതത്തിൽ നാഴികക്കല്ലായി മാറിയ സംഭവങ്ങൾ വഴിത്തിരിവാകുകയായിരുന്നു. അന്ന് പുരോഹിതനോടും പോലീസ് ഉദ്യോഗസ്ഥനോടും വരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളോട് kuruvachan നടത്തിയ പോരാട്ടങ്ങൾ സമാനമാണ് കടുവ എന്ന സിനിമ. എന്നാൽ 2022 പുറത്തിറങ്ങിയ കടുവ സിനിമയിൽ തന്റെ കഥ വളച്ചൊടിച്ചെന്നാരോപിച്ച് kuruvachan കോടതിയെ സമീപിക്കുകയുണ്ടായി. ഇത് ഏറെ വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചിരുന്നു. പിന്നീട് അത് പരിഹരിക്കപ്പെട്ടു. ഇനിയും അദ്ദേഹത്തിന്റെ ജീവിതം പ്രചോദനമാക്കിയ സിനിമകൾ വരാനുണ്ട്. അതിൽ പ്രധാനമാണ് സുരേഷ് ഗോപി നായകനായി എത്തുന്ന മാസ് ചിത്രം. ഇനിയും ഇനിയും ഒരുപാട് സിനിമകൾക്ക് പറ്റുന്ന ഒരുപാട് അനുഭവങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ജീവിച്ചു തീർത്ത മനുഷ്യനാണ് kuruvachan. Edamattom kuruvinakunnel തറവാട്ടിലാണ് ഇദ്ദേഹം ഇപ്പോൾ താമസിച്ചു വരുന്നത്. ഈയിടയ്ക്കുണ്ടായ ഹൃദയ സംബന്ധമായ രോഗത്തിൽ നിന്നും മുക്തിയാർജിച്ചു വരികയാണ് അദ്ദേഹം.